പ്രിയപ്പെട്ടവരെ, ഈദ് മുബാറക്. നമ്മൾ ഈദിൻ്റെ മുന്നോടിയായിട്ട് ഒരുപാട് offer നമ്മളെ ചാനലിൽ ഇടണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്ക് ഹോസ്പിറ്റൽ കേസും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അപ്പോഴൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഏതായാലും എല്ലാ ബുദ്ധിമുട്ടുകളും പടച്ചോൻ നീക്കി തരട്ടെ. നമ്മൾ ആദ്യമായിട്ട് പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു ഓഫറിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ കരുതി. നമ്മൾ പെരുന്നാളിന് മുമ്പ് ഇടാൻ കരുതിയാണ്, പക്ഷെ നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഈ offer വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സമയം കാലാവധി ഒന്നുമില്ല. നമുക്ക് നമ്മളെ ചാനലിൽ ഈ വീഡിയോ ഇട്ടതിന് ശേഷം നമ്മൾ സ്റ്റോക്ക് തീരുന്നത് വരെയാണ് ഇതിൻ്റെ ടൈം കേട്ടോ. ഇത് ഏറ്റവും മാക്സിമം നമ്മൾ വില കുറച്ചിട്ടാണ് ഇടാൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ഈ കാണി ഞാൻ കാണിക്കുന്ന സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് രണ്ട് വാട്സപ്പ് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്, അതിലിട്ടെന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ചുങ്കം ജംഗ്ഷനിലാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പാർട്ടി വെയറുകൾ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് ഈ കല്യാണത്തിനൊക്കെ കോഡ് അടിക്കണമെന്നുണ്ടെങ്കിലൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും പ്രൈസൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ നമ്മൾ offer ഇടാൻ പോകുന്നത്. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപൻ്റെ നമ്മൾ ആദ്യം കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മീഡിയം സ്മാൾ ലാർജൊക്കെ അടിക്കാൻ പറ്റുന്ന ചെറിയ ബിറ്റുകളാട്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ടാവുക. ഒരു എക്സലൊക്കെ ചിലപ്പോൾ മാക്സിമം അടിക്കാണ്ടാവും. പിന്നെ ഈ ക്ലിയർ ഇതൊക്കെ ക്ലിയറൻസ് പ്രൈസ് ആണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ. ഇത് നമ്മൾ റിട്ടേൺ ഓപ്ഷൻ അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഷിപ്പിംഗ് ചാർജ് അങ്ങോട്ടൊന്ന് അയച്ചിട്ട് ഇങ്ങോട്ടൊന്ന് അയച്ചിട്ട് അത് അതിനുള്ളൊരു മുതലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇത് കാണിച്ചു തരാം. ഇതാ ഇതാണ് ഫസ്റ്റത്തെ ബിറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ വരുന്നത്. ഇത് മക്കൾക്കൊക്കെ അടിക്കാൻ പറ്റുന്ന ബിറ്റായിരിക്കും കേട്ടോ. ഒരു എക്സൽ മീഡിയം ഒക്കെ സുഖമായിട്ട് അടിക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് അടിക്കാൻ പറ്റുന്ന ബിറ്റാണ് ഇത് വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി നെറ്റിലാണ്. അതിൻ്റെ ലൈനിങ് ക്രേപ്പ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഷാള് വരുന്നതും നെറ്റിലാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ അധികം പിന്നെ ബിറ്റുകളൊന്നും ഇല്ല കേട്ടോ. രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെയൊക്കെയാണ് ബിറ്റുകളുള്ളത്. ചിലതൊക്കെ ഒരുപാട് ബിറ്റുകളുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കാണിക്കുന്നത് ഗ്രീന്, ഇതാ രണ്ടാമതൊരു യെല്ലോ കളർ ഉണ്ട് ഇതിൽ. മൂന്ന് ഇതിൽ ഒരു റോസ് കളർ ഉണ്ട്. ഇതാട്ടോ മൂന്ന് കളറിൽ ഈ ബിറ്റുകളുണ്ട്. അപ്പൊ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇനി അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ബിറ്റ് തന്നെയാണ് ഇതാ ഈ ഒരു കാണിക്കുന്ന ബിറ്റ്. ഇതിന്റെ ഷാള് വരുന്നത് ഇതാ, ഇത് ട്വിൽ നെറ്റ് ആണ് കേട്ടോ. ലൈനിങ് കാര്യങ്ങൾ ഇതിലുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ വേറൊരു ബിറ്റ് ഇതാ. ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി കേട്ടോ. ഇത് രണ്ടെണ്ണൊക്കെ എടുക്കുകയാണ് നിങ്ങൾക്ക് നല്ലത്. പിന്നെ ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ തന്നെ എക്സൽ വരെയൊക്കെ സുഖമായിട്ട് ഇത് ഡബിൾ എക്സലൊക്കെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പാർട്ടി വെയറിൽ വരുന്ന മോഡൽ ഇതാണ്. ജോർജറ്റാണ് ഇതിന്റെ ഷാള് വരുന്നത് കേട്ടോ. ഷാള് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാട്ടോ മക്കളെ, offer പ്രൈസാണ്. ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. ഇതാ അതിൽ അടുത്ത കളറ് ഇതാ പിങ്ക് ഷെയ്ഡിൽ വരുന്നത്, ഓഫ് വൈറ്റ് ഇതാ ഈ കളറൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാട്ടോ. ഇതാ റെഡ് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇനി ഇതിലല്ലോ മൂന്ന് കളറല്ലേ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഐറ്റംസ് ആണ് ആ കണ്ടത്. ഇനി നിങ്ങൾ കാണാൻ പോകണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. Three double nine plus shipping extra ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഇതിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഷാള് വരുന്നത് ഇതാ ജോർജറ്റ് ഷാളാണ് കേട്ടോ, കണ്ടില്ലേ? ഇതാണ് ഷാള് വരുന്നത്. ഇനി ഇതിൻ്റെ വർക്ക് കാണിച്ചു തരാം കേട്ടോ. ഒന്നെന്തായാലും ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. എല്ലാം ഓപ്പൺ ആക്കണ്ടല്ലോ. ത്രീ ഡബിൾ നയൻ ആണേ മക്കളെ. ഇതൊരു എക്സൽ വരെ ഒക്കെ തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുക കേട്ടോ. ഡബിൾ എക്സൽ പറ്റുമോ അറിയില്ല. ഇതാ ചെറിയ ബിറ്റുകളാണ് ഇത്. നമ്മൾ റിട്ടേൺ ഓപ്ഷൻ അല്ല, അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ത്രീ ഡബിൾ നയൻ ഇത് ഒരിക്കലും കിട്ടൂല, അത് ഞങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ ഒന്നാമത്തെ കളറ് ഇതാ, രണ്ടാമത്തെ കളറ് ഗ്രീനാണ് വരുന്നത്. മക്കൾക്കൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിലേ എക്സലൊക്കെ മീഡിയം സ്മാൾ ലാർജൊക്കെ അടിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഇതാ മൂന്ന് കളർ. നമ്മളിത് ഹോൾസെയിൽ നാനൂറ് രൂപയ്ക്ക് ചെയ്തിരുന്നതാണ് കേട്ടോ. റീറ്റെയിൽ നമ്മൾ ചെയ്യുന്നത് ഒരു രൂപ കൂടി കുറച്ചിട്ടാണ് പെരുന്നാൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഇതാ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുത്തിരുന്ന ഓർഗൻസിൻ്റെ പാർട്ടി വെയർ എട്ട് തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ കൊടുത്തിരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. ഒന്നാമത്തെ കളറ് ഇത്, രണ്ടാമത്തെ കളറ് റെഡ് വരുന്നുണ്ട്. ഇതാ മൂന്നാമത്തെ കളറ് ഗ്രീനാണ് വരുന്നത്, കണ്ടില്ലേ? ഇനി നാലാമത്തെ കളറ് വരുന്നത് ഇതാ നല്ല ഈ ഒരു കളറ് വരുന്നുണ്ട്. ഇതിൽ ഇങ്ങനെ കാണുമ്പോൾ ആദ്യം ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് മനസ്സിലാകുന്നുണ്ടാവില്ല. എന്നാൽ പക്ഷേ ഞാൻ ഇതൊന്ന് നിർത്തി കാണിച്ചു തരാം കേട്ടോ. കംപ്ലീറ്റ്ലി പാർട്ടി വെയർ ആട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് സ്പെഷ്യൽ ഓഫർ ആട്ടോ. ഇതാ ഇതിൻ്റെ വർക്ക് വരുന്നത് കണ്ടില്ലേ? ഓക്കെ, ഇതിൻ്റെ ഷാൾ വരുന്നത് ഇതാ കംപ്ലീറ്റ്ലി മിറർ ഷാളാണ് വരുന്നത് കേട്ടോ. റെഡ് എവിടെ? ഓക്കെ, ഇതാ കംപ്ലീറ്റ് മിറർ ഷാള്. ഈ ഷാളിന് മക്കളെ നാനൂറ്റി സംതിങ് ഷാള് ഒറ്റയ്ക്ക് റേറ്റ് ഉണ്ട് കേട്ടോ. ഷാള് മാത്രം നാനൂറ്റി സംതിങ് വില ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നാല് കളർ നമ്മളടുത്ത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നാല് കളറ്. അപ്പം ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ അതിൻ്റെ ഒക്കെ മിറർ ഷാളുകളാണ്. സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമുക്ക് വിട്ടു തന്നാൽ മതി. ഓക്കെ, ഇതൊക്കെ നമ്മളിത് സ്റ്റോക്ക് കഴിയുന്നത് വരേക്കാറ് കേട്ടോ. ഈ ഓഫർ ഉള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക, മറക്കണ്ട. ഓക്കെ, അപ്പം അതായി. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ജോർജറ്റിലെ അടിപൊളി ഒരു മോഡലാട്ടോ. ജോർജറ്റിലെ അടിപൊളി മോഡൽ എന്ന് പറഞ്ഞാലേ നമ്മളിത് ചെയ്തിരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നമ്മളിത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹാൻഡ് വർക്ക് വരുന്ന ഇത് ബ്ലാക്ക് ആണ്. ഹാൻഡ് വർക്ക് വരുന്ന ജോർജ് ഫോക്സ് ജോർജറ്റിലെ ഹാൻഡ് വർക്ക് വരുന്നത് നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഈ മോഡൽ ഓഫർ ഇട്ടിട്ടുള്ളത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാട്ടോ, എട്ട് തൊണ്ണൂറ്റൊമ്പതിന്. ഓക്കെ, മറക്കണ്ട. ഒന്നാമത്തെ കളറ്, രണ്ടാമത്തെ കളറ്, മൂന്ന് ഇതാ ഗ്രീൻ ഉണ്ട് കേട്ടോ. ഒരു ഒരു ഗ്രീൻ ഉണ്ട്. ഇതാ ഇതൊരു പീക്കോക്ക്, ഒരു ഡാർക്ക് പീക്കോക്ക് അത്. പിന്നെ ഇതാ നെക്സ്റ്റ് കളറ്, ഇതാ ഒരു റെഡ് ഉണ്ട്, പിന്നെ ഒരു ഗ്രീന്.
മാക്സി മാക്സി.
ഇങ്ങനെയുള്ള ഈ കളറാണ് ഇതിലുള്ളത്. മാക്സ് ഇല്ല കേട്ടോ. ഇത്രയും കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വിട്ടു തരിക. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മളൊരു ചുരിദാർ ബിറ്റ് സമ്മാനമായിട്ട് കൊടുക്കും കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം. നമ്മളെ ചാനലിനെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ചുരിദാർ ബിറ്റ് വലുതായിരിക്കൂല, മിക്കവാറും നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആയിരിക്കും കേട്ടോ. നമ്മൾ ഓപ്പണായിട്ട് പറയാലോ. അതിന് ഏതെങ്കിലും ഒരു ചുരിദാർ ബിറ്റ് നമ്മൾ സ്റ്റോക്കിനനുസരിച്ച് കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് അതിന് നറുക്കെടുപ്പിലൂടെ നമ്മൾ തീർച്ചയായിട്ടും അയച്ചു തരും കേട്ടോ. അപ്പം നറുക്കെടുത്ത് ആർക്ക് കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് പിൻ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത ആൾക്കാരെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് അത് നോക്കിയാൽ മതി കേട്ടോ. ഈ വീഡിയോൻ്റെ അടിയത്തെ കമൻറ്റിലാണ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മൾ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇപ്പം ഞാൻ ഈ വീഡിയോയിലിട്ട ഓഫറിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക. രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ അയച്ചു തരാം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.